മഹാദേവന്റെ അനുഗ്രഹം എല്ലാവരിലും നിറയട്ടെ. ഭക്തരെ, പരസ്പരം കേൾക്കാനുള്ള സമയവും പരിഗണിക്കാനുള്ള ഉണ്ടാകുമ്പോഴാണ് ജീവിതത്തിലെ എല്ലാ ബന്ധങ്ങളും മനോഹരമാകുന്നത്.
മനസ്സും
എല്ലാവരുടെയും ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കുക എന്നത് പ്രയാസകരമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. ഏതൊരു കാര്യവും ചെയ്യുമ്പോഴും ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും. അതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോവുക. ഭക്തരെ, ജീവിതത്തിൽ എല്ലാം നല്ലതാകുമ്പോഴല്ല, എന്തൊക്കെ സംഭവിച്ചാലും അതിൻ്റെ നല്ല വശങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുമ്പോഴാണ് നിങ്ങൾ സന്തോഷത്തിൽ എത്തിച്ചേരുന്നത്. ജീവിതത്തിൽ എപ്പോഴും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവരുടെ മുമ്പിൽ ശരികൾ വിശദീകരിക്കേണ്ട കാര്യമില്ല. കാരണം ആ ശരികൾക്ക് മുന്നിലും അവർ കുറ്റം കണ്ടെത്തും. നിങ്ങൾ നേരിടുന്നത് സന്തോഷമായാലും ദുഃഖമായാലും എല്ലാം താൽക്കാലികമാണ്, ഒന്നും സ്ഥിരമല്ല. ഭക്തരെ, നിങ്ങൾ നിങ്ങളുടെ സഹോദരിയെക്കുറിച്ച് എന്താണോ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് അത്രമാത്രമേ നിങ്ങൾ മറ്റൊരു സ്ത്രീയെക്കുറിച്ചും സംസാരിക്കാൻ പാടുള്ളൂ. ഒരാളെ നിങ്ങൾ കുറ്റപ്പെടുത്തുമ്പോൾ അയാളുടെ അവസ്ഥ കൂടി മനസ്സിലാക്കണം. സത്യം എന്തെന്ന് അറിയാതെ നിങ്ങൾ പറയുന്ന ഓരോ വാക്കും കേൾക്കുന്നവരുടെ മനസ്സ് തകർക്കുന്നതാണോ എന്ന് ചിന്തിക്കുക. സ്വന്തം കഴിവിൽ വിശ്വാസമുണ്ടെങ്കിൽ തിരിച്ചടികളിൽ പതറാതെ മുന്നോട്ടു പോവാൻ തയ്യാറാവുന്നവരുടെ മുന്നിൽ വഴികൾ താനേ തെളിയും. സന്തോഷമുള്ള ഹൃദയത്തിൻ്റെ രഹസ്യം ഒരിക്കലും സമ്പത്തല്ല, അത് സമാധാനമാണ്. ഭക്തരെ, നിങ്ങളോട് അടുപ്പമുള്ളവരോട് നുണ പറയാതിരിക്കുക. പലപ്പോഴും സത്യം അറിഞ്ഞിട്ടും നിങ്ങൾ എന്താണ് പറയുന്നത് എന്ന് അറിയാൻ വേണ്ടി മാത്രം ചോദിക്കുന്നവരാണ് ഭൂരിഭാഗവും. മനുഷ്യർക്ക് മാറ്റമുണ്ടാകുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നുകിൽ അവരുടെ ഹൃദയം തുറക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ഹൃദയം തകർക്കപ്പെട്ടിരിക്കും.
നിങ്ങളുടെ വികാരങ്ങൾ നിങ്ങൾ എത്രയധികം പുറമേ പ്രകടിപ്പിക്കുന്നുവോ അത്രയധികം ആളുകൾക്ക് നിങ്ങളെ വേദനിപ്പിക്കാനുള്ള വഴികൾ കണ്ടെത്താനാകും. ഒരു വ്യക്തിയുടെ രൂപത്തേക്കാൾ ആകർഷകമാകുന്നത് അവരുടെ സ്നേഹം, സത്യസന്ധത, ദയ, ബഹുമാനം, വിശ്വസ്തത എന്നിവയാണ്. നിങ്ങൾക്ക് ഒരിക്കലും ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്തു കാണിക്കുമ്പോഴാണ് ജീവിതത്തിൽ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. നിങ്ങൾ ശരിയായി ജീവിതത്തെ ഗൗനിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അർഹമായതെല്ലാം ജീവിതം നൽകും. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ മഹാദേവന്റെ അനുഗ്രഹം എന്നുമുണ്ടാകട്ടെ. എല്ലാ ഭക്തരും സന്തോഷത്തോടു കൂടിയിരിക്കുക. ഓം നമഃ ശിവായ.